മൊറയൂർ സ്വദേശി സുലൈമാനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. 9 കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ സുലൈമാനെതിരെ 45,500 രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനത്തിന്റെ ഉടമയാണ് സുലൈമാൻ. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയതിനും ഉടമയ്ക്കെതിരെ കേസുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഈ വകുപ്പ് ചുമത്തിയത്. നേരത്തെ ലൈസൻസ് വിവരങ്ങൾ കണ്ണൂർ RTOയിൽ നിന്ന് തേടിയിരുന്നു. ആകാശിന്റെ ലൈസൻസ് വിവരങ്ങൾ ലഭിച്ചാൽ ലൈസൻസ് ഇല്ലെന്ന കുറ്റം ഒഴിവാക്കാനാണ് നിർദ്ദേശിച്ചത്. വാഹനത്തെ നേരത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരുന്നു. വാഹനം അടിമുടി വ്യാജനെന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരത്തെ കണ്ടെത്തിയിരുന്നു. വാഹനത്തിന്റെ engine, braking system, gear box തുടങ്ങി ടയർ വരെ മാറ്റി സ്ഥാപിച്ചതാണ്. RC പ്രകാരം മഹീന്ദ്രയുടെ 2002 മോഡൽ ജീപ്പായിരുന്നു ഇത്. കരസേനയ്ക്ക് വേണ്ടി ഓടിയിരുന്ന വാഹനം 2017-ൽ ലേലം ചെയ്യുകയായിരുന്നു. 2017-ൽ വാഹനം പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2018-ൽ മലപ്പുറത്ത് റീ രജിസ്റ്റർ ചെയ്തു.